എല്ലാം കഴുകി നല്ല വെള്ളം പാർന്ന് കഴുകി അത് ഈ ജ്യൂസ് അടിക്കാൻ വേണ്ടിയാണ്. മുന്തിരിങ്ങ ജ്യൂസാണെന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുക്കറിലിട്ട് നല്ല വേവിക്കുക. നല്ല കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം ഇങ്ങനെ മുന്തിരിങ്ങ വെന്തു. ഇതാ മുന്തിരിങ്ങ വെന്തുക്കണം. ഇനി ഇതൊന്ന് മിക്സിയിലിട്ടടിക്കണം. മിക്സിയിലിട്ടടിച്ചാൽ ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടടിക്കണം. അങ്ങനെ മിക്സിയിലേക്ക് ഒഴിക്കുകയാണ്. ഒക്കെ മിക്സിയിലേക്ക് ഒഴിച്ചു. ഇനി മിക്സിയിലേക്ക് ഒഴിച്ചു ഫുള്ള്. ഇനി മിക്സിയിലിട്ടടിക്കട്ടെ. ഒന്ന് ഒന്ന് മിക്സിയിലിട്ടടിച്ചെടുക്കട്ടെ. അങ്ങനെ മിക്സിയിലിട്ടടിച്ചു. ഇനി ഇത് ജ്യൂ മിക്സിയിലിട്ടടിച്ചതിന് ശേഷം നല്ല അരിഞ്ഞിക്കണു. നല്ല അരിഞ്ഞ് നല്ല ആയിക്കണു. അങ്ങനെയൊക്കെ അരിച്ച്
മൂലത്തരക്ക് നനക്കണ്ട മൂലത്തരക്കൊന്നും നനക്കണ്ടേ.
നനച്ചിട്ടില്ലേ?
എല്ലാം വിചാരിച്ചാണ്.
എന്താ അങ്ങനെ മുന്തിരി ജ്യൂസ് റെഡി. എന്താ മുന്തിരി ജ്യൂസ് റെഡിയായി. അങ്ങനെ മുന്തിരി ജ്യൂസ് റെഡിയായി. ഇന്നത്തെ സ്പെഷ്യൽ അതാണ്. ഇതാ നല്ല മുന്തിരി ജ്യൂസ്. ഇതാ അങ്ങനെ മുന്തിരി ജ്യൂസ് റെഡിയായി. ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. റെഡി എന്നാ ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ഇങ്ങനെയാണ് മുന്തിരി.